Dileesh agri വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് കക്കരി കൃഷിക്ക് എങ്ങനെ മരുന്നടിക്കാണ്ടും ഈ കൃമികളെ അക്രമം ചെയ്യണ കൃമികളെ കീടങ്ങളെയൊക്കെ പിടിക്കാനൊരു സൂത്രമായിട്ടാണ് വന്നിട്ട്. സൂത്രം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഇതൊക്കെ നമ്മൾക്ക് ഓൺലൈനിൽ വാങ്ങിയാലും ഷോപ്പ് പോലെ കിട്ടുന്ന സാധനമാണ്. ഇതാണ് ഫെറമോൺ കെണി. കണ്ടോ, ഈ സാധനമാണ്. ഇതിന് വത്തൊക്കെ എല്ലാ ഒരുവിധ സാധനത്തിനൊക്കെ ഇതിൻ്റെ ഈ കൂട്ടിൻ്റെ ഉള്ളിലാണ് ഈ സാധനം കുടുങ്ങുക. അത് പൊട്ടിച്ച് ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിക്കാങ്കിൽ ആ സാധനം ഇതിൻ്റെ ഉള്ളിൽ സ്മെല്ല് കേട്ടിട്ട് വന്ന് വന്ന് ഇതിൽ വീഴുന്നതാണ്. പിന്നെ അത് കൂടാണ്ട് വേറെ സാധനമുണ്ട്, മഞ്ഞ ട്രാപ്പ്, യെല്ലോ കെണി എന്നാണ് അതിന് പറയുക. അത് ഈ ഇത് പൊളിച്ചിട്ട് എല്ലായിടത്തും ഇവിടെ തൂക്കി കൊടുത്താൽ എന്തായാലും ഗുണം വെച്ചാൽ ഇതുമിലൊക്കെ ചെറിയൊരു ഒരു എവിടെ എന്തെങ്കിലും ഒരു ഭാഗം പറ്റിയാൽ ഇത് തട്ടിപ്പോവും. അതും ഭയങ്കര ഉപകാരപ്പെടുന്ന സാധനമാണ്. അപ്പോൾ കർഷകരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന കർഷകരൊക്കെ ഇതിനും നൂറും ഇതിനും നൂറാണ് ഇരുന്നൂറ് രൂപ ചിലവാകും. പക്ഷേ നമുക്ക് ഒരു രണ്ട് കിലോ മൂന്ന് കിലോ കക്കരി കിട്ടിയാൽ നമുക്ക് ആ പൈസ കിട്ടി. ഇപ്പം ഞാൻ അവിടെ കുറച്ചെണ്ണം കുത്തിപ്പോയിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വൈകുന്നേരം വൈകുന്നേരം കെട്ടാന്നുള്ള രീതിയിൽ പോയി അവിടെ പോയി വാങ്ങി വന്നത്. പരപ്പാട് ഹെർബൽ പരപ്പനങ്ങാടി തന്നെ സ്ഥലത്ത് ഈ സാധനം കിട്ടാനുണ്ട്. ഇനി ഓൺലൈനിൽ അവിടെ ഇല്ലെങ്കിൽ ദൂരത്താണെങ്കിൽ ഓൺലൈനിൽ തപ്പിയാലും ഈ സാധനം കിട്ടും. മരുന്നടിക്കണ്ട, അതാണ് ഇതിൻ്റെ ഒരു ഗുണം. നമ്മളൊക്കെ മാർക്കറ്റിങ് അങ്ങനെ തന്നെ കേട്ടോ, മരുന്നടിക്കാൻ സാധനം കൊടുക്കാൻ അങ്ങനെ ഞങ്ങൾ പിന്നെ മരുന്ന് ഞങ്ങൾ അടിക്കല്ലേ എന്ന് വെച്ചാൽ ഗോമൂത്രവും പച്ച പശുവിൻ്റെ മൂത്രം കൂടെ നേർപ്പിച്ചിട്ടാണ് ഞങ്ങളിത് അടിക്കൽ. ഫെർമോൺ ട്രാപ്പിൽ ഈ സാധനം കെട്ടിട്ട് അതാണ്ട് കെട്ടണത് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. കാരണം അത് അത് ഇത് ഉണ്ടാക്കണതിന് നടുക്കിലൊന്നും കെട്ടരുത്, ഏതെങ്കിലും സൈഡിൽ അത് കെട്ടാൻ പറ്റുള്ളൂ. അതെന്താ കാരണം വെച്ചാൽ നടുക്ക് കെട്ടിക്കാന്ന് വെച്ചാൽ ഈ നടുക്കിലാണ് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ഉണ്ടാക്കുക. ഈ സൈഡിലേക്ക് വന്നാൽ പിന്നെ ഇതിൻ്റെ സ്മെല്ല് കേട്ടാൽ പിന്നെ ഇത് ഇതണ്ട, ഇത് ഒരു ഫ്ലൈവുഡിൻ്റെ കഷ്ണം, അതിലാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അതിൻ്റെ ആ സാധനത്തിൽ ഇത് ഇതാകുക. പിന്നെ ഇതിന് വേറൊരു ഇതും കൂടെ ഉണ്ട്. ഈ സാധനങ്ങൾ പിന്നെയും കൂടണമെന്ന് വെച്ചാൽ ഇവിടെ ഇതുണ്ടല്ലോ തുളസി, തുളസീൻ്റെ ഇല നീര് കല്ലോം കൈമലാക്കിയിട്ട് ഈ നീരിൻ്റെ ഭാഗം ഇവിടെ വെച്ചാൽ ഈ പ്രാണികൾ ഇതിലേക്ക് വന്ന് ഇതിനുള്ളിൽ കുടുങ്ങും. അങ്ങനെയും കൊടുക്കണ്ട, അങ്ങനെയും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ ഇതിന് നടുക്ക് കെട്ടാം, ഇവിടെ നമുക്ക് കെട്ടാം ഫെർമോൺ കെണി. അപ്പോൾ ഈ ഇതുകളൊക്കെ ഇങ്ങനെ വന്ന് കുത്തിക്കോളും കേട്ടോ. ഇതേമാതിരിയായിട്ട് കെട്ടിയാൽ ഇതിൽ ഇതിൽ കൂടിക്കോളും സാധനം. ഇപ്പോൾ രണ്ടെണ്ണം കെട്ടിക്കണം. അത് എന്ന് വെച്ചാൽ അന്ന് മഴ പെയ്തിട്ട് അതിന് ചെറിയൊരു പ്രശ്നം വന്നു ഒന്ന് അവിടെ ഉണ്ട്. അതാണ് എല്ലാ ട്രാപ്പ് ഇതിലൊക്കെ കിട്ടുകയാണ്. ഇതിൻ്റെ പ്രാണികളാണ് ഇതിൽ പല പ്രാണികളും തറ്റിയിട്ട് ഇതായതാ.
അത് കഴിഞ്ഞ കൊല്ലം കെട്ടിയതിൻ്റെ പന്തലാണ്. അപ്പോൾ ഞങ്ങൾ പുതിയ കെട്ടാൻ പോകട്ടോ. അത് അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾക്ക് കാട്ടിത്തരാം. ഈ മഞ്ഞ ട്രാപ്പുകൾ കെട്ടിയാലെ ഗുണം എന്താ വെച്ചാൽ ഈ ഇതുമ്മേലെ ഈ ഇതിനൊക്കെ മഞ്ഞപ്പൂവാണ്. ഈ മഞ്ഞപ്പൂ മേലൊക്കെ ഈ സ ഈ കൃമികൾ പെട്ടെന്ന് വന്ന് പറ്റും. അപ്പോൾ ആ ഈ മഞ്ഞേൻ്റെ ഇത് കണ്ടിക്കാങ്കിൽ ഈ പ്രാണികളൊക്കെ എന്ത് ചെയ്യും, ഇതുമ്മേൽ വന്നാണ്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് അതുമ്മേലൊരു പശയാണ്, ഗമ്മാണ് വെച്ചത്. ആ ഗമ്മുമ്മേൽ ഇതാണ്ട് കുടുങ്ങും. അത് നല്ലൊരു ഇതാണ്. അത് നമ്മൾ കൃഷി ഉണ്ടാക്കണവന് ഉണ്ടാക്കണവർക്ക് എത്ര വലിയ കൃഷിക്കാരാണെങ്കിലും ചെറിയ കൃഷിക്കാരാണെങ്കിലും ഈ സാധനം വളരെ ബെറ്ററാണ്. കണ്ടോ, ഏറ്റവും ഉഷാറുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് എല്ലാവരും ഈ സാധനം എല്ലാവരും ഇതും ഉപയോഗിക്കുക. പിന്നെ മഞ്ഞ ഫെർമോൺ കണി ഉപയോഗിക്കുക. ഇതുമ്മലെ കെട്ടിയാൽ പിന്നെ നമ്മളൊന്നും പേടിക്കണ്ട. കണ്ടോ, ഇങ്ങനത്തെ ഇത് ഇതിനും ചെറിയൊരു കുത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങളൊന്ന് പറിക്കാൻ പോകണ്ട, ഇവിടെ കണ്ടാ കുത്തി കണ്ടതാ, കേടുന്നുണ്ടാ. ഇതൊക്കെ മഞ്ഞപ്പൂവാണ്. മഞ്ഞപ്പൂവുള്ള സാധനം പോലെ ഈ പ്രാണികൾ പ്രാണികൾ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യും. അപ്പോൾ അത് നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. കക്കിരിക്ക നമ്മൾ കുഴിച്ചിട്ടാൽ ഇതിനടിവളമൊക്കെ വെച്ചാൽ മണ്ണിര കമ്പോസ്റ്റും കോഴിവളമാണ് ഞാൻ ഇട്ടത്. പിന്നെ ഡോളമേറ്റ് ഇട്ട് അതും കൂടെ ഇട്ടിട്ടാണ് ഇത് കുഴിച്ചിട്ട്. അതിൽ മഴ പെയ്തതിൽ ഞങ്ങൾക്ക് കുറേ പ്രശ്നങ്ങൾ വന്ന്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ സുഡോമോണസ് ഒന്ന് കലക്കി ഒഴിച്ച് അതിൻ്റെ വീഡിയോ ഞങ്ങൾ ചെയ്തിരിക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഒരു ഇരട്ടി ലാഭ ഒരു ലാഭത്തിന് വേണ്ടിയിട്ട് വെണ്ടക്കാട്ടാ ആനക്കൊമ്പ് വെണ്ടേൻ്റെ വിത്തുകൾ ഞങ്ങളിവിടെ കുഴിച്ചിട്ടുണ്ട്. അത് കായ്ച്ച് തുടങ്ങിയാണ്. അപ്പോൾ അത് വിത്ത് ആവശ്യത്തിനാണ് ഞങ്ങൾ ചെയ്യേണ്ടത്, അത് വ്യാവസായിക അടിസ്ഥാനത്തിലല്ല. നാൽപ്പത്തഞ്ചാം ദിവസം നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ ഒന്നിച്ച് ബൾക്കായിട്ട് നാൽപ്പത്തഞ്ചാം ദിവസം നമുക്ക് കിട്ടില്ല. എന്നാലും കുറേശ്ശെ കുറേശ്ശെ നമുക്കിത് പറിച്ചെടുക്കാൻ കഴിയും കഴിയും. അപ്പോൾ നല്ല നല്ല കായ്ക്കണ അത്യുൽപാദന ശേഷിയുള്ള ഇതാണ്. ഞങ്ങൾ ഇന്നലെ ഒന്ന് പറിച്ച് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ഓർഗാനിക് വ്യവസ്ഥ രീതിയിൽ ഉണ്ടാക്കിയാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇവിടെയൊക്കെ കായ കായകളാണ്, ഹല്ലി കല്ലി കായ്ക്കണ കായകളാണുള്ളത്. ഞങ്ങൾ നൂറോളം തൈ ഇവിടെ വെച്ചിന്. പക്ഷേ അതിനെന്ന് വെച്ചാൽ കുറേ മഴ, അന്നത്തെ ഒരു കാലാവസ്ഥ വ്യതിയാനം കാരണം മഴ പെയ്തതിനോട് ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ വന്നു. പിന്നെ രണ്ടാമത് കുഴിച്ചിട്ടാണ് ഒരു വിത്തിന് രണ്ട് അൻപത് വിലയാണിത്. പത്ത് ഗ്രാമിന് മുന്നൂറ്റി അമ്പത് നാനൂറ് രൂപേൻ്റെ അടുത്ത് ഞങ്ങൾക്കിതിന് വില വരുന്നുണ്ട്. അപ്പോൾ ആ തൈകളും വിത്തുകളും ഞങ്ങളുടെ അടുത്ത് അവൈലബിളാണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക. ഇത് ഏറ്റവും എളുപ്പത്തിൽ കൃഷി ഉണ്ടാക്കാൻ കാരണം ചെയ്യാൻ പറ്റുന്ന കൃഷിയാണ് ഇത് കൃഷി. പിന്നെ ഇത് ഏറ്റവും നല്ല ഡയറ്റ് ചെയ്യാൻ എല്ലാത്തിനും ആവശ്യമുള്ള സാധനങ്ങളാണ്. ഇതാണ് ഈ കുക്കുംബർ എന്ന് പറഞ്ഞ സാധനം.
ഇത് ഞങ്ങൾ രണ്ട് ട്രാപ്പാണ് വാങ്ങിയത്. രണ്ട് ട്രാപ്പ് നമുക്ക് ആറ് പീസായിട്ട് കിട്ടും. അപ്പോൾ അത് കെട്ടിയാൽ പിന്നെ മരുന്നടി ഈ കുത്തലിന് ഒരുപാട് കാര്യങ്ങൾ ഇത് കുറഞ്ഞിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ഈ മഞ്ഞ യെല്ലോ ട്രാപ്പ് കെട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളോട് പറയുന്നത്. നമ്മൾ ചെയ്യണത് ഞാനിതൊക്കെ നമ്മൾ പണ്ട് പടവല കൃഷി ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ യെല്ലോ ട്രാപ്പും ഫെർമോൺ കെണിയാണ് ഉപയോഗിക്കുക. ഏത് പ്രാണി ഇതിൻ്റെ അടുത്ത് കൂടെ ഒന്ന് പോയാലും തട്ടിപ്പോയാൽ പിന്നെ ആ പ്രാണി അവിടെ നിന്നോളൂ, പ്രാണീനെ കിട്ടൂല. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ആദ്യം കുറച്ച് നൂറ് റുപ്യൊക്കെ ഒരു മുടക്കുക. അതൊരു ഇന്നത്തെ കൃഷീൻ്റെ കാര്യത്തിൽ ഇന്നത്തെ കൃഷീൻ്റെ കാര്യത്തിൽ അതൊരു പൈസയൊന്നുമല്ല. നമ്മൾ മരുന്നടിക്കാൻ തന്നെ നമുക്ക് എത്രമാതിരി പൈസ വരും. പിന്നെ ഞങ്ങൾ ഇതിനിടുന്ന വളങ്ങളെന്താ വെച്ചാൽ അത് ഞങ്ങളൊരു വീഡിയോ ചെയ്തിക്കണേ. അതിനിടുന്ന വളം ഞങ്ങൾ ഇതാണ്. ഒരു പ്രാവശ്യമൊക്കെ ഞങ്ങൾ ഒരു പ്രാവശ്യം ഇംഗ്ലീഷ് വളം ഇട്ട് കേട്ടോ. അതിൻ്റെ പിന്നെ ഇംഗ്ലീഷ് വളം ഇട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഒന്ന് വള്ളി നിന്നിട്ട് പൊന്തി പോരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇംഗ്ലീഷ് വളം ഇട്ടാണ്. ആടാ ഇതേമാതിരി പ്രാണികൾ ഇതുമേലേക്ക് അങ്ങോട്ട് കയറിയിരിക്കുകയാണെങ്കിൽ അത് അതുമേലാണ്ട് അടിച്ച് നിന്നു, പിന്നെ അതിന് അതിന് വരാൻ കഴിയില്ല. കക്കിരിക്കൊക്കെ നമ്മൾ ഓൺലൈനിൽ തന്നെ ഓരോരുത്തരിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഈ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് എന്താ വെച്ചാൽ അത്രയും ദൂരം ഒന്നും ഞങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ അതിൻ്റെ സംവിധാനത്തിനെ പറ്റിയൊന്നും ഐഡിയ ഇല്ല. എടുത്തുള്ളവരൊക്കെ വരണ്ട്. അപ്പോൾ അത് കുത്തിയത് ഒരുപാട് കക്കിരിക്കകളുണ്ട്, അതൊക്കെ ഒന്ന് പറിക്കണം. ഒന്ന് പറിച്ചൊഴിവാക്കിയിട്ട് കുത്തിയത് അവിടെ നിർത്തിയാൽ ഈ കുത്തി കുത്തിക്കാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് മുട്ട ഇട്ടിട്ട് മക്കളാകുക, അത് ഭയങ്കര നമുക്ക് ക്ഷീണമാണ്. അപ്പോൾ അതും കൂടെ നമ്മളിതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് പറിച്ച് ഇപ്പോൾ ഒഴിവാക്കും ഞങ്ങൾ. ഇപ്പം എന്ന് വെച്ചാൽ കക്കിരിക്കിൻ്റെ വില എന്താ സത്യക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് അറിയണ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനും നിങ്ങൾ ഒന്ന് പറയണം. അപ്പോൾ ആ കുത്തിയ കക്കിരിക്ക ഞങ്ങൾ പറിക്കുക കേട്ടോ. രണ്ടെണ്ണം കുത്തിയത് ഞങ്ങൾ കേടായിക്കണം. ഇത്രയോളം കക്കിരിക്ക ഞങ്ങൾ പറിച്ചിക്കണ്. കാരണം വെച്ചാൽ ഇത് പറിച്ചിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ പിന്നെ ഇത് അതിൻ്റെ പുഴുക്കളൊക്കെ പിന്നെയും വരും. അപ്പോൾ ഇത് ഇത് കെട്ട ഫെർമോണം കെട്ടാൻ ലേശം ഇതായിപ്പോൾ. അപ്പോൾ അതൊക്കെ പറിച്ചന്നെ ഒഴിവാക്കണം നമ്മൾ കണ്ടോ. പറിച്ചിട്ടാൽ ഇത് നല്ല ഇതുണ്ട്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതിന് വ്യത്യാസമൊന്നുമില്ല കേട്ടോ.